കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതികളുടെ വിജയികൾക്കായുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിയവർക്ക് സൗജന്യമായി നൽകിയ കൂപ്പണുകളിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്.
കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റ് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതികളുടെ ഭാഗമായി പത്ത് ദിവസങ്ങളിലായി നടത്തിയ അഞ്ഞൂറിലധികം സമ്മാന പദ്ധതികളുടെ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് നടന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് ആസിഫ്, സെക്രട്ടറി ഐശ്വര്യകുമാരൻ, മാധ്യമപ്രവർത്തകൻ ഇ വി ജയകൃഷ്ണൻ, സാമൂഹ്യ പ്രവർത്തകൻ പി എം അബ്ദുൽ നാസർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു സ്ഥാപനമാണ് റിയൽ ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ളത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവരുടെ പ്രൈസും ഓഫറൊക്കെ കണ്ട് നമ്മൾ റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ നെഞ്ചോട് ചേർത്ത ഒരു സമൂഹമാണ് കാഞ്ഞങ്ങാട്ടെ. ഈ ചടങ്ങിൽ എന്നെ ഏഹ്, ക്ഷണിച്ച റിയൽ ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെന്റിനോടും അതുപോലെ തന്നെ ഈ സമ്മാന പദ്ധതി വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
മാനേജിംഗ് പാർട്ണർ സി പി ഫൈസൽ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയവർക്ക് സൗജന്യമായി നൽകിയ കൂപ്പണുകളിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. News bureau, Kanhangad.